ഹലോ, നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ് ഇത്. ഇത് ലഞ്ച് ബോക്സായിട്ട് കൊടുത്തു വിടാനും അതുപോലെ തന്നെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനും ഇത് പറ്റുന്ന ഒരു പലഹാരമാണ്. നന്നായിട്ടുള്ള ടേസ്റ്റി ഒരു റെസിപ്പി തന്നെയാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. ഇത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാൻ നോക്കണമെന്ന് നമുക്ക് കാണിക്കാം. ഇതിനായി തലേ ദിവസം നമ്മൾ കുതിർത്തി വെച്ച ഒരു കപ്പ് കടല, വെള്ളക്കടല നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള 2 കപ്പ് വെള്ളമാണ് ഇതിലൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ 2 ബേ ലീഫ്, ഒരു പട്ട, ഒരു ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും. നമ്മൾ ഒന്നോ രണ്ടോ ഫിസിലാവണത് വരെ ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മഞ്ഞൾപ്പൊടി, അപ്പോൾ തന്നെ കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മളുടെ കടലയുടെ നമ്മളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്നുണ്ട് നമ്മളെ കടല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. മെല്ലെ എല്ലായിടത്തും മസാല നന്നായിട്ട് പിടിക്കുന്നിടത്തോളം വരെ നന്നായിട്ട് ഇളക്കി തന്നെ എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നന്നായിട്ട് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മസാല എല്ലാത്തിനുമേ നന്നായിട്ട് ചേർന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എഗ് വൈറ്റ് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് എല്ലായിടത്തേക്കും എത്തിച്ചേരുന്ന തരത്തിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പാൻ എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇത് മസാല ചേർത്ത് വെച്ചെടുക്കുന്ന കടല നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ എല്ലാതും വറുത്ത് കോരിയെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊരു ഗ്രേവി ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിലിലേക്ക് ചെറുതായി കൊത്തിയരിഞ്ഞ വെളുത്തുള്ളി, 1 കപ്പ് കൊത്തിയരിഞ്ഞ സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വെന്ത് വരണമെന്നൊന്നുമില്ല, ഒരു പാകത്തിനുള്ള വേവൊക്കെ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, അപ്പോൾ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് ആയാലും മതി. നന്നായിട്ട് ഇളക്കി തന്നെ കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച ഈ കടല അതിലേക്ക് ഇട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളത് ഇളക്കിയതിന് ശേഷം നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ.